കഴിഞ്ഞ കുറച്ചു കാലമായി സ്ഥിരമായി ഡയാലിസിസിന് വിധേയനായിരുന്നു നടൻ sreenivasan. മുടങ്ങാതെ എപ്പോഴും അദ്ദേഹത്തിനൊപ്പം പോയിരുന്നത് ഭാര്യ വിമലയായിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയും ഡയാലിസിസ് തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് പതിവില്ലാതെ അദ്ദേഹത്തിന് ഒരു ശ്വാസതടസ്സം അനുഭവപ്പെട്ടത്. പെട്ടെന്ന് തന്നെ അടുത്തുള്ള തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് മരണവും സംഭവിക്കുകയായിരുന്നു. പിന്നാലെ ചെന്നൈയിലേക്ക് യാത്ര തിരിച്ച മകൻ വിനീതും കോഴിക്കോട് ഷൂട്ടിലായിരുന്ന മകനുമെല്ലാം തിരിച്ചെത്തുകയും ശേഷം അതീവ സങ്കടകരമായ കാഴ്ചകൾക്കുമാണ് നാം സാക്ഷ്യം വഹിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. എങ്കിലും ചികിത്സകളും മറ്റുമായി അദ്ദേഹം ഇനിയും നമുക്കൊപ്പം ഉണ്ടാകും എന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. ആ പ്രതീക്ഷയിൽ വരും ദിവസങ്ങളിൽ പരിപാടികൾ വരെ ഏറ്റെടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇരുപത്തിനാലാം തീയതി മറ്റന്നാൾ കാക്കനാട് ഒരു ഉദ്ഘാടനത്തിന് അദ്ദേഹം എത്തിയത്. എന്നാൽ അപ്രതീക്ഷിതമായി കടന്നുവന്ന മരണമെന്ന വില്ലൻ അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തപ്പോൾ ആ ഉദ്ഘാടന ദിവസം അദ്ദേഹത്തിൻ്റെ സഞ്ചയനമാണ് നടക്കുവാൻ പോകുന്നത്. വോട്ടെടുപ്പിന് പിന്നാലെ മകൻ dhyan sreenivasan ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് ഇക്കാര്യം മാധ്യമങ്ങൾ ചോദിച്ചതും ഇക്കാര്യം പറഞ്ഞതും. അന്ന് അച്ഛൻ വരുമ്പോൾ എന്നെക്കുറിച്ച് ഇതുപോലെ ചോദിക്കണമെന്ന് ധ്യാൻ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിരുന്നു. ആ വീഡിയോയാണ് ഇപ്പോൾ വേദനയായി മാറുന്നത്. അതേസമയം മലയാളക്കരയാകെ ഇന്നലെ അതീവ ദുഃഖത്തോടെയാണ് ശ്രീനിവാസന് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. തൃപ്പൂണിത്തുറ കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ നടന്ന ചടങ്ങിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്നെഴുതിയ ഒരു പേപ്പറും പേനയും ശ്രീനിവാസന്റെ ഭൗതിക ശരീരത്തിൽ വെച്ചതിന് ശേഷമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. വിനീത് ശ്രീനിവാസനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ചിതയിൽ തീ കൊളുത്തിയ ശേഷം നിറകണ്ണുകളോടെ ചിതയിലേക്ക് നോക്കി മുഷ്ടി ചുരുട്ടി ധ്യാൻ അച്ഛനെ അഭിവാദ്യം ചെയ്ത കാഴ്ചയും വേദനയായി മാറിയിരുന്നു. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസ്കാര ചടങ്ങിലേക്കെത്തി. ശനിയാഴ്ച രാവിലെ ഡയാലിസിസിനായി സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അദ്ദേഹത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. പിന്നാലെ മിനിറ്റുകൾക്കിപ്പുറം അന്ത്യം സംഭവിക്കുകയായിരുന്നു. ടൗൺഹാളിലും മറ്റുമായി പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി പേർ എത്തിയിരുന്നു. ശ്രീനിവാസന്റെ മരണത്തോടെ നാൽപ്പത്തിയെട്ട് വർഷം നീണ്ട സിനിമാ ജീവിതത്തിനാണ് അന്ത്യമായത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ ചിരിയുടെ മേമ്പൊടിയോടെ അവതരിപ്പിക്കാൻ ശ്രീനിവാസന് സവിശേഷമായ കഴിവുണ്ടായിരുന്നു. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റും നാടോടിക്കാറ്റും ടി പി ബാലഗോപാലൻ എം എയും സന്ദേശവും വടക്കുനോക്കിയന്ത്രവും തലയണ മന്ത്രവുമൊന്നും മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. അഞ്ചു തവണ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. sreenivasan എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച ചിന്താവിഷ്ടയായ ശ്യാമള, വടക്കുനോക്കിയന്ത്രം എന്നീ ചിത്രങ്ങൾക്ക് ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.